ഇതുപോലൊരു എംബ്രോയ്ഡറി റിംഗ് ഉണ്ടെങ്കിൽ നമുക്കൊരു അടിപൊളി വാൾ ഡെക്കർ ഉണ്ടല്ലോ. ഇതില്ലാത്തവർ ഉണ്ടാ ഉണ്ടാക്കാതിരിക്കൊന്നും വേണ്ട. കാർഡ്ബോർഡ് ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് കുറച്ച് ഫ്ലവേഴ്സ് വേണം. അതിനായിട്ട് നമ്മൾ ഒരു എ ഫോർ സൈസ് പേപ്പർ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ കളർ പേപ്പർ എടുക്കാം. ഞാൻ ഇവിടെ ഡൈസീസ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് വൈറ്റ് പേപ്പർ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു സ്ക്വയർ ഷീറ്റ് പേപ്പർ കിട്ടും. Then നമ്മൾ ഇതുപോലെ മൂന്ന് പ്രാവശ്യം ട്രയാങ്കിളായിട്ട് ഫോൾഡ് ചെയ്തിട്ട് ഒറ്റൊരു പെറ്റൽ വരച്ച് കൊടുക്കുക. അതൊന്ന് കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ നമുക്ക് ഫ്ലവേഴ്സിന്റെ ഷേപ്പ് കിട്ടും. ഇനി നമ്മളതിന്റെ മിഡിലത്തെ സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കളർ പേപ്പർ കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഞാൻ അവിടെ യെല്ലോ ആണ് നോക്കിയത്, കാരണം ഡേസീസ് അല്ലേ. പക്ഷെ എന്റെ അടുത്ത് യെല്ലോ കളർ പേപ്പർ തീർന്നോണ്ട് ഞാനിവിടെ പിങ്ക് എടുത്തു. നിങ്ങൾക്ക് പഞ്ചർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്താലും മതി. ഇനി നമ്മൾ ഗ്ലൂവോ ടാപ്പോ യൂസ് ചെയ്തിട്ട് അതൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ റിങ്ങുമ്മൊക്കെ ഒന്ന് ടൈ ചെയ്യുമ്പോൾ ഇതുപോലെയാണ് ഞാൻ ഉദ്ദേശിച്ച വാൾ ഡെക്കർ. പക്ഷേ അത് ഫില്ലാവാത്തതുകൊണ്ടൊരു ഭംഗിയില്ല. അപ്പം ഞാൻ തിരിച്ചു പിടിച്ചു. ഒരു ഡ്രീം ക്യാച്ചർ ലുക്ക് വാൾ ഡെക്കറാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും മറക്കല്ലേ.